Hi friends, welcome back to my channel. അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് ദിവസത്തിന് ശേഷം കേട്ടോ വീഡിയോ ഇടുന്നത്. കാരണം നമ്മുടെ വയനാട്ടിലെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷം വീഡിയോയും കാര്യങ്ങളും ഒന്നും ചെയ്യാനായിട്ടുള്ളൊരു മനസ്സില്ലായിരുന്നു. നമുക്ക് എല്ലാവർക്കും വളരെ ദുഃഖത്തിലാഴ്ത്തിയ ഒരു സംഭവം തന്നെയാണ് വയനാട്ടിലെ ആ ഒരു ഇൻസിഡൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാനായിട്ട് മനസ്സില്ലായിരുന്നു. പിന്നെ ഞാൻ ഓർത്തു കഴിഞ്ഞ ദിവസം എടുത്തു വെച്ചിരുന്ന വീഡിയോ ഉള്ളപ്പം രണ്ട് മൂന്ന് ദിവസം ആകുകയും ചെയ്തു. അതുകൊണ്ടാണ് ഇന്നിപ്പോൾ ഞാൻ ഈ വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം, രണ്ട് ദിവസത്തെ പ്രോ കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്തിരിക്കുന്നത്. തലേദിവസത്തെയും അതുപോലെ തന്നെ പിറ്റേ ദിവസത്തെയും കാര്യങ്ങൾ. തലേദിവസം നമുക്ക് രണ്ട് ദിവസം മുമ്പ് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ചക്ക പറിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാനും ഇച്ചാനും കൂടെ കൂടി അരിഞ്ഞ് അന്ന് രാത്രിയിൽ ഞങ്ങൾ ചക്ക വേവിച്ചതാട്ടോ കഴിച്ചത്. പിന്നെ അന്ന് രാത്രി തന്നെ ഞങ്ങൾക്ക് കുറച്ച് കുറച്ചധികം വർക്ക്സ് ഉണ്ടായിരുന്നു. എക്സാമൊക്കെ കഴിഞ്ഞ് കോപ്പിയും കാര്യങ്ങളും ചെക്ക് ചെയ്യാനും. പിന്നെ ഇത് മോൻ്റെ പ്രൊജക്റ്റാട്ടോ. അപ്പോൾ പ്രൊജക്റ്റ് ശിവചാനാണ് എല്ലാം ചെയ്തു കൊടുക്കുന്നത്. മക്കൾക്ക് ഇതുപോലുള്ള ഫോട്ടോസും കാര്യങ്ങളും ഫോട്ടോസ്റ്റാറ്റ് എടുക്കാനും അല്ലെങ്കിൽ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ ചെയ്തു കൊടുക്കുന്നത് ശിവചാൻ തന്നെയാട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇത് പിറ്റേ ദിവസത്തെ രാവിലത്തെ പിന്നെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളൊക്കെയാണ് ഇപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഓർപ്പിച്ച പോലെ തന്നെ ഇവിടെ ഞങ്ങൾക്ക് നല്ല ചൂടാണ്. നാട്ടിൽ നമ്മളറിയുന്ന പോലെ തന്നെ കേരളത്തിലെല്ലാ സ്ഥലത്തും ശക്തമായ മഴയും വെള്ളപ്പൊക്കവും ലാൻഡ് സ്ലൈഡിങ്ങും ഒക്കെയാണ്. പക്ഷേ നോർത്ത് ഇന്ത്യൻ സൈഡിലോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര ചൂടാട്ടോ. നാൽപ്പത്തിയഞ്ച് ഡിഗ്രിയിൽ മുകളിലാണ് ഇപ്പോഴത്തെ ചൂടിൻ്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ രണ്ട് ദിവസമായിട്ട് ഈ ചൂട് കാരണം ഒരുപാട് വേർപ്പും കാര്യങ്ങളൊക്കെ താഴ്ന്നുകൊണ്ട് എനിക്കും ഇച്ചായനും ഒക്കെ ജലദോഷവും പനിയൊക്കെ ആട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ശരിക്കും രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ തന്നെ എനിക്ക് തീരെ വയ്യായിരുന്നു. ശരിക്കും നല്ല രാത്രിയിൽ അത്യാവശ്യം നല്ല ജലദോഷവും ശക്തമായ തുമ്മലും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അലർജിയുടെ പ്രശ്നമുള്ളതുകൊണ്ട് തന്നെ തുമ്മൽ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ എഴുന്നേറ്റപ്പം എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കാര്യമായിട്ട് ഉണ്ടാക്കാനുള്ളൊരു മനസ്സില്ലായിരുന്നു. പിന്നെ ഞാനിപ്പോൾ വളരെ സിമ്പിളായിട്ട് നമ്മുടെ ദലിയ ഉണ്ടല്ലോ, ബ്രോക്കൺ വീറ്റ്, നുറുക്ക് ഗോതമ്പ് എന്ന് പറയുന്നത്, അപ്പോൾ അത് വെച്ചിട്ടൊരു ചെറിയ ഉപ്പുമാവ് ഉണ്ടാക്കാമെന്നാണ് കരുതിയിരിക്കുന്നത്. മോന് ബ്രേക്ക്ഫാസ്റ്റിനും അതുപോലെ ടിഫിനും ഒക്കെ കൊണ്ടുപോവുകയും ചെയ്യണം. ഇതൊക്കെ കൊണ്ടുപോകാനായിട്ട് അവന് മടിയാണ്. പക്ഷെ ഞാൻ പറഞ്ഞു ഇന്നിപ്പം മമ്മിക്ക് തീർത്ത് വയ്യാത്തതുകൊണ്ട് ഈ ഒരു സംഭവം തന്നെ നീ കൊണ്ടുപോകണമെന്ന് പറഞ്ഞ് അങ്ങനെ ഞാനിതാട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ വളരെ കുറച്ച് അളവിലേ എടുത്തിട്ടുള്ളൂ. കാരണം ഇത് അല്ലെങ്കിൽ പിന്നെ കഴിച്ചില്ലെങ്കിൽ വേസ്റ്റ് ആകുമല്ലോ. അപ്പോൾ നന്നായിട്ടൊന്ന് കഴുകി മൂന്നാല് പ്രാവശ്യം കഴുകി എടുത്തതിന് ശേഷം ഞാനിത് കുക്കറിനകത്ത് വെച്ചിട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് വേവിക്കാനായിട്ട് ഞാൻ കറക്റ്റ് വെള്ളം മാത്രമായിട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. അല്ലെങ്കിൽ ഒരുപാട് വെള്ളമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഉപ്പുമാവ് ഇങ്ങനെ കുഴഞ്ഞിരിക്കും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാനായിട്ട് ഇതിൻ്റെ നെകരെ ആ ലെവലിൽ തന്നെയാണ് ഞാൻ വെള്ളവും അതുപോലെ ഉപ്പും കൂടെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒറ്റ വിസിലടുപ്പിക്കത്തേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് കറക്റ്റ് ഉപ്പുമാവ് ഉണ്ടാക്കാനുള്ള ആ ഒരു പരുവം ആയിട്ട് തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും. പിന്നെ വളരെ ഈസി ആയിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനും പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പം അതെല്ലാം റെഡിയാക്കിയിട്ട് ഞാൻ കുക്കറിനകത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇന്നിപ്പോൾ വലിയ കാര്യമായിട്ടൊന്നും ഞാനൊന്നും ചെയ്യുന്നില്ല കേട്ടോ. കാരണം ക്ലാസ്സിൽ പോകണം, കുറച്ച് ലേറ്റായിട്ടാണ് എഴുന്നേറ്റത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതൽ പണിയോ കാര്യങ്ങളൊന്നും ഞാൻ ചെയ്യുന്നില്ല.
പിന്നെ നമുക്ക് ജലദോഷവും കാര്യങ്ങളൊക്കെ വരുന്ന സമയം ആയതുകൊണ്ട് തന്നെ കുറച്ച് ചുക്ക് കാപ്പിയൊക്കെ ഉണ്ടാക്കി കുടിക്കണമെന്ന് എനിക്ക് തോന്നി കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ തന്നെ ചുക്ക് എൻ്റെ കയ്യിലില്ല. ബാക്കി നമ്മുടെ തുളസിയുടെ ഇലയും അതുപോലെ തന്നെ പനിക്കൂർക്കലയും പിന്നെ ഏലക്കയും കുരുമുളകും അങ്ങനെയുള്ള സംഭവങ്ങൾ, ഇഞ്ചി ഇതെല്ലാം കൂടെ ചേർത്ത് ചതച്ചിട്ട് നല്ലൊരു അടിപൊളി കോഫി ഉണ്ടാക്കാമെന്ന് കരുതിയാണ്. അപ്പോൾ ഞാൻ നമ്മുടെ ഇലകളെല്ലാം പറിക്കാനായിട്ട് മുറ്റത്തോട്ട് ഇറങ്ങി കേട്ടോ. രാവിലത്തെ സമയത്ത് അത്യാവശ്യം നല്ല തണുത്ത കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് കുറേ അധികം സമയം ഇങ്ങനെ വെളിയിലിരുന്ന് ഈ ഫ്രഷ് എയറൊക്കെ ശ്വസിക്കാനായിട്ടൊക്കെ തോന്നും കേട്ടോ. പക്ഷേ സമയമില്ലാത്തതുകൊണ്ട് ഇപ്പോൾ സമയം ഏകദേശം അഞ്ച് മണി കഴിഞ്ഞു. ഇവിടെ അഞ്ച് മണി കഴിയുമ്പോഴത്തേക്കും ഈ ഒരു രീതിയിൽ വെട്ടമൊക്കെ വരും കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ പറിച്ചിട്ട് ഞാൻ നല്ല ഫ്രഷായിട്ട് ഒരു കോഫി ഇട്ട് കുടിക്കാമല്ലോ എന്ന് കരുതിയാണ്. അപ്പോൾ അത് കുടിച്ച് കഴിയുമ്പോൾ നമുക്ക് തൊണ്ടയ്ക്കൊക്കെ അത്യാവശ്യം നല്ലൊരു ആശ്വാസം കിട്ടും. പിന്നെ നമുക്ക് ജലദോഷത്തിൻ്റെ ആ ഒരു ഫീലിംഗ് അല്ലെങ്കിൽ കഫക്കെട്ട് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ശരിക്കും പൊക്കോളും. ഇവിടെ ഇപ്പോൾ ഒരാഴ്ചയായിട്ട് ശിവിച്ചാലും ഞാൻ ഇത് തന്നെയാണ് ഈ ഒരു കോഫി തന്നെയായിട്ട് ഇട്ട് കുടിക്കുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ എനിക്കും കൂടെ കൂടി കുടിക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ആശ്വാസം കിട്ടുമല്ലോ എന്ന് ഓർത്തു. അപ്പോൾ അത് രാവിലെ ഇതുപോലെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്തു. അപ്പോൾ ഈ രാവിലെ തിളപ്പിക്കുന്ന ഈ ഒരു കോഫിയുടെ ഇത് ബാക്കിയുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ തന്നെ മൂടി അത് ഫ്രിഡ്ജിൽ വെച്ചേക്കും. എന്നിട്ട് വൈകുന്നേരവും ഇത് തന്നെ എടുത്താണ് തിളപ്പിച്ചിട്ടാണ് കോഫി നമ്മൾ കുടിക്കുന്നത്. അപ്പം നന്നായിട്ട് അതിൻ്റെ സത്തും കാര്യങ്ങളൊക്കെ ഇറങ്ങുകയും ചെയ്യും. അപ്പോൾ പഴയ കാലത്തൊക്കെ ഇതുപോലെ സിമ്പിളായിട്ടുള്ള നാട്ടുമരുന്നുകളൊക്കെ കൊണ്ടാണ് നമ്മുടെ ജലദോഷവും അതുപോലെ ചെറിയ അത്യാവശ്യം പനിയും തൊണ്ടവേദനയൊക്കെ മാറ്റിയിരുന്നത്. പെട്ടെന്ന് മെഡിസിനൊന്നും കഴിക്കാൻ പോകത്തില്ലായിരുന്നു. അപ്പോൾ കോഫിയൊക്കെ ഇരുന്ന് കുടിച്ചതിന് ശേഷം അപ്പോഴത്തേക്കും നമ്മുടെ നുറുക്ക് ഗോതമ്പൊക്കെ ഒറ്റ വിസിലടിച്ച് ഞാൻ ഓഫ് ചെയ്ത് വെച്ചിരുന്നു. പിന്നെ ഇതിപ്പോൾ സിമ്പിളായിട്ടൊന്ന് ചെറിയൊരു ഉപ്പുമാവ്, സിമ്പിൾ, വളരെ സിമ്പിളായിട്ട്. അപ്പം ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതിനകത്തൊരു കടുകിട്ടു. പിന്നെ സവോളയും അതുപോലെ തന്നെ പച്ചമുളകും മാത്രമേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിനകത്തോട്ട് ഒരു പിടി തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് കറിവേപ്പിലയും. അപ്പം വളരെ നമ്മുടെ വെളിച്ചെണ്ണ, നാടൻ വെളിച്ചെണ്ണയിൽ ചേർത്തുണ്ടാക്കുകയാണെങ്കിൽ നല്ല ഒരു ടേസ്റ്റ് ആയിരിക്കുമല്ലോ. അപ്പം ഇതേ രീതിയിൽ കുറച്ച് തേങ്ങയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇനി നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു നുറുക്ക് ഗോതമ്പ് ഇതുപോലെ ഇട്ട് ഇളക്കിയെടുത്താൽ മാത്രം മതി. വളരെ സിമ്പിളാണ്. ഇനി വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ ഇടണമെങ്കിൽ അത് ചേർത്തിട്ടിട്ട് ആ രീതിയിലും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ആ രീതിയിൽ ഉണ്ടാക്കിയ റെസിപ്പിയും ഞാൻ ഇതിനു മുമ്പ് വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഉച്ചക്കത്തേക്ക് വേണ്ടി മുരിങ്ങ ഇല വെച്ചിട്ടുള്ള പരിപ്പ് കറിയാട്ടോ ഉണ്ടാക്കുന്നത്. വളരെ സിമ്പിളായിട്ട് മുരിങ്ങയില വെച്ചിട്ടുള്ള പരിപ്പ് കറി, അതായത് പരിപ്പും മുരിങ്ങയിലയും കൂടെ കൂടി വേവിച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അത് ഇതുപോലെ സവോളയും ഉള്ളിയും എല്ലാം ചേർത്ത് വഴറ്റിയിട്ട് അതിനകത്തോട്ടിട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം വളരെ സിമ്പിളായിട്ടുള്ള പ്രിപ്പറേഷനാണ് ഇന്ന് ഞാൻ ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പം ഇന്നത്തെ ഈ ഒരു വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതേ ഇതുപോലെ മുരിങ്ങയില പരിപ്പ് വെച്ചിട്ടുള്ള ഒരു സിമ്പിളായിട്ടിരിക്കുന്ന കറി. ഇതിനകത്ത് തേങ്ങ വേണമെങ്കിൽ അരച്ച് ഒഴിക്കുകയും ചെയ്യാം. ഞാനിപ്പോൾ തേങ്ങയൊന്നും അരച്ചെടുത്തിട്ടില്ല. പിന്നെ ബാക്കി കുറച്ചധികം മുരിങ്ങയില എനിക്ക് ഞങ്ങളുടെ ഡ്രൈവർ കൊണ്ട് തന്ന കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനതിങ്ങനെ നന്നായിട്ട് അടർത്തിയെടുത്തിട്ട് നന്നായിട്ട് കഴുകി മാറ്റി വെച്ചേക്കുക കേട്ടോ.